സഖാവ് ധീരജ് രാജേന്ദ്രന്റെ ദീപ്തമായ സ്മരണയാണ് ഇന്നിവിടെ നിറഞ്ഞു നിൽക്കുന്നത്. സഖാവിനെക്കുറിച്ച് വളരെ വിശദമായി കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ട ഘട്ടമല്ല ഇത്. ഇവിടെ അതിക്രൂരമായ ഒരു കൊലപാതകമാണ് നടന്നത് എന്നത് നാടാകെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതിന് എന്തെങ്കിലും ഒരു തൊടുന്യായം പോലും പറയാനുമുണ്ടായിരുന്നില്ല. ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത്തരത്തിലുള്ള അരുംകൊലയെ ന്യായീകരിക്കാൻ കൊലയാളിക്കും സംഘത്തിനും പിന്തുണ നൽകാൻ കോൺഗ്രസ് നേതൃത്വം തന്നെ തയ്യാറായി എന്നതാണ്. എത്രമാത്രം ക്രിമിനൽവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു കോൺഗ്രസ് രാഷ്ട്രീയം എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. കേരളത്തിലെ കലാലയങ്ങളിൽ പിടഞ്ഞു വീഴേണ്ടി വന്ന, ജീവൻ വെടിയേണ്ടി വന്ന നിരവധി SFI പ്രവർത്തകരുണ്ട്. അവരെ കൊല ചെയ്യപ്പെട്ടത് മഹാഭൂരിഭാഗവും KSUവിൻ്റെ കൊലക്കത്തിയിലൂടെയാണ്. അപ്പോൾ എങ്ങനെയാണ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം കോൺഗ്രസ് നേതൃത്വത്തിൽ നടക്കുന്നത് എന്നതിൻ്റെ ഉദാഹരണം കൂടിയാണിത്. ഒന്നോ രണ്ടോ അല്ല, നിരവധി ധീരജനെ പോലെ ഉള്ള സഖാക്കളാണ് KSUവിൻ്റെ കൊലക്കത്തിക്കിരയാകേണ്ടി വന്നത്. ഒരു ഘട്ടത്തിലും ആ കൊലയാളികളോട് അരുത് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതൃത്വത്തെ കാണാൻ നമുക്ക് കഴിഞ്ഞില്ല. ഓരോന്ന് നടക്കുമ്പോഴും നാടാകെ വേദനിച്ചു. അറിഞ്ഞവരെല്ലാം വല്ലാതെ നൊമ്പരപ്പെട്ടു. പക്ഷേ കോൺഗ്രസ് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ മനോഭാവം മാറുന്നില്ല. തുടർച്ചയായി ഇതുപോലുള്ള സംഭവങ്ങളിലേക്ക് എത്തുന്നത് ആ ഒരു മനോഭാവത്തിൻ്റെ ഭാഗമായി. ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിൻ്റെ പ്രമുഖമായ ജിഹ്വകളായി നിൽക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങൾ എത്രമാത്രം നികൃഷ്ടമായ രീതിയിലാണ് ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്താണ്. ഇവിടെ SFIക്കാർ നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ എന്നതിനപ്പുറം ശക്തമായ ഇടതുപക്ഷ മനോഭാവം വെച്ച് പുലർത്തുന്നവരാണ്. എല്ലാവരും CPMകാരല്ല, എന്നാൽ നല്ല പുരോഗമന വാഞ്ചയോടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തുന്നവരാണ്. അതിൻ്റെ ഭാഗമായാണ് അവര് SFIയെ തെരഞ്ഞെടുത്തത്. അത്തരമൊരു വിദ്യാർത്ഥി സംഘടനയെ, ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയെ എന്ത് ചെയ്താലും സാരമില്ല എന്ന വലതുപക്ഷ നിലപാട്, അതിനെ ന്യായീകരിക്കുന്ന പരോക്ഷമായ ന്യായീകരണം, ഇത്തരം കാര്യങ്ങൾ തമസ്കരിക്കാനുള്ള ശ്രമം എല്ലാം വലതുപക്ഷത്തിൻ്റെ ഭാഗത്തുണ്ടാവുകയാണ്. നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾ പലപ്പോഴും സാധാരണ മനുഷ്യൻ പാലിക്കേണ്ട ധർമ്മങ്ങളെക്കുറിച്ച് ഉപദേശിക്കാറുണ്ട്. എന്നാൽ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള വിദ്യാർത്ഥി ആക്രമിക്കപ്പെട്ടാൽ, കൊല ചെയ്യപ്പെട്ടാൽ അവരുടെ ധാർമ്മിക ചിന്ത ഒരു ഘട്ടത്തിലും ഉയരുന്നതായി കാണുന്നില്ല. എത്ര അധപ്പതിച്ച നിലയിലേക്കാണ് ഇടതുപക്ഷ വിരുദ്ധത താഴുന്നത് എന്താണ് നാം കാണേണ്ടത്. ഇവിടെ കേരളത്തിലെ വിദ്യാർത്ഥികളിൽ ഒരുപാട് പേര് ഇപ്പോഴും ആക്രമണത്തിന് വിധേയരായിട്ടുണ്ട്. ഈ ഘട്ടത്തിലും ആക്രമിക്കപ്പെടുകയാണ്. മരിച്ചില്ല എന്ന് മാത്രം, എന്നാൽ കൊലപാതക ശ്രമമടക്കം നടന്നുവെന്ന് വാർത്തകൾ നമ്മൾ വായിക്കുന്നു. വിവിധ കലാലയങ്ങൾ, വിവിധ വിദ്യാർത്ഥികളുടെ കൂടിച്ചേർന്നുകൊണ്ടുള്ള പരിപാടികൾ എല്ലാം അലങ്കോലമാക്കാനുള്ള നീക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴൊന്നും അരുത് എന്ന് പറയാൻ ഒരു രാഷ്ട്രീയ നേതൃത്വം ഇവിടെയില്ല. അവര് പ്രോത്സാഹിപ്പിക്കുകയാണ്, വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇത് നമ്മുടെ നാട് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ധീരജ് രാജേന്ദ്രന്റെ സ്മരണ നിലനിർത്തുന്നതിന് ഏറ്റവും ഉചിതമായ ധീരജ് രാജേന്ദ്രന് എല്ലാ രീതിയിലും അർഹമായ രീതിയിലുള്ള ഒരു സ്മാരക സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പഠന ഗവേഷണ കേന്ദ്രം. ധീരജിനെ ഓർത്തുകൊണ്ട് തന്നെ ആ പഠന ഗവേഷണ കേന്ദ്രവുമായി ബന്ധപ്പെടാൻ ഇനിയുള്ള കാലം വിദ്യാർത്ഥികൾക്ക് സാധിക്കും. നല്ല രീതിയിൽ ആ പഠന ഗവേഷണ കേന്ദ്രം പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നത് ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നേരത്തെ തന്നെ എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.